പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ വളരെ ഭീതിയിലാണ്. ആലപ്പുഴയിലെ മോഷണങ്ങൾക്ക് പിന്നിൽ കുറുവാ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചതോടുകൂടി കേരളത്തിൽ വീണ്ടും ഭീതി പടർന്നിരിക്കുകയാണ്. മോഷണത്തിന് വേണ്ടി കൊല്ലാൻ പോലും മടിയില്ലാത്ത അക്രമകാരികളുടെ സംഘമാണ് ഈ കുറുവാ സംഘം എന്ന് പറയുന്നത്. കുറുവാ സംഘം കൂടാതെ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആളുകളും ഇന്ന് പല സ്ഥലങ്ങളിലും മോഷണത്തിനായിട്ട് കയറുന്ന വീഡിയോയും എല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ വഴിയൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഇതിനെല്ലാം മുൻകരുതലുകൾ എന്ന നിലയിൽ നമ്മൾ പേടിയില്ലാതെ തന്നെ ഇവരെ നേരിടാൻ ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടത് അനിവാര്യമാണ്. നമ്മളെപ്പോഴും എന്താ പറയുക, ശ്രദ്ധാലുക്കളായിട്ട് തന്നെ ഇരിക്കണം. നമ്മുടെ വീട്ടിൽ പുറകുവശത്തെ വാതിലിൻ്റെ സൈഡിൽ നമ്മൾ ലോക്ക് ചെയ്താലും അവിടെ കുറച്ച് പാത്രങ്ങളോ, അതായത് തട്ടി വീഴ് വാതിൽ തുറന്നാൽ പാത്രങ്ങൾ വീഴുന്ന ശബ്ദം നമുക്ക് കേൾക്കുന്ന രീതിയിലുള്ള അങ്ങനെ പാത്രങ്ങളോ ഒക്കെ വെക്കുക. അതേപോലെ തന്നെ കുറച്ച് ഇപ്പോൾ പോലീസൊക്കെ പറഞ്ഞ പോലെ മുളക് പൊടിയൊക്കെ കലക്കിയിട്ട് നമ്മൾ കിടക്കുന്നതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും വെച്ചേക്കുക. ഫോണൊക്കെ അടുത്ത് വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള തൊട്ടുള്ള അയൽവാസികളുടെ നമ്പറൊക്കെ സേവ് ചെയ്തിട്ട് വെച്ചേക്കുക. പോലീസ് സ്റ്റേഷൻ നമ്പർ സേവ് ചെയ്ത് വെക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇച്ചിരി കട്ടിയുള്ള കുറച്ച് നമുക്കറിയാലോ, നല്ല രീതിയിൽ നല്ല ഉറപ്പുള്ള രണ്ട് മൂന്ന് വടികളൊക്കെ വെട്ടി അതും സൂക്ഷിക്കുക. നമ്മുടെ ജീവൻ്റെ രക്ഷാർത്ഥം നമുക്ക് എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. കാരണം നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് മാത്രം ഇങ്ങനെയുള്ളവരെ നമുക്ക് നേരിടാനായിട്ട് സാധിക്കില്ല. നമുക്കിതൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ വീട്ടിൽ വരുമോ വരില്ലേ എന്നുള്ളത് പിന്നത്തെ വിഷയമാണ്. എന്നാലും നമ്മുടെ ആലപ്പുഴയിലും എറണാകുളം ജില്ലയിലുമെല്ലാം പല സ്ഥലങ്ങളിലും ഇതേപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിന് അനുസൃതമായിട്ടുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കണം. നമ്മുടെ വീടിന് പുറത്ത് പല ശബ്ദങ്ങളും ഒക്കെ കേട്ടാലും വാതിൽ തുറന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോകുന്ന ഒരു രീതി നമ്മൾ ഒഴിവാക്കണം. എന്ത് സൗണ്ട് പുറത്തുനിന്ന് കേട്ടാലും നമ്മൾ വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കരുത്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു, കുണ്ടന്നൂർ പാലത്തിൻ്റെ താഴെ നിന്ന് ഒരു കുറുവാ സംഘത്തിൽപ്പെട്ട ആളെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തതും മറ്റും. അവർ ഒരു പത്ത് പതിനാല് പേരോളം കേരളത്തിൽ വന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കിതിനെപ്പറ്റി അറിയില്ല, പോലീസ് പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ തീർത്തും ശ്രദ്ധാലുക്കളായിട്ട് തന്നെ ഇരിക്കുക. ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വീട്ടിൽ പ്രായമായ ആളുകളും മക്കളും കുഞ്ഞുങ്ങളും അതേപോലെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ നമ്മളിതുപോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അശ്രദ്ധ മറ്റുള്ളവരുടെ ജീവനെടുക്കാനായിട്ടുള്ള കാര്യം കാര്യത്തിന് ഇടവരുത്തരുത് എന്നുള്ളൊരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ പോലീസ് പറയുന്നത് മണ്ഡലകാലമായതുകൊണ്ട് തന്നെ ശബരിമല സീസണാണല്ലോ. അപ്പോൾ ഒരുപാട് ആളുകൾ കേരളത്തിന് പുറത്ത് നിന്ന്, അതായത് വിശ്വാസികളായിട്ടുള്ള ആളുകൾ കേരളത്തിന് പുറത്ത് നിന്ന് വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സമയം ഈ കുറുവ സംഘത്തിന് വളരെ എന്താ പറയുക, അവർക്ക് ഇത് നല്ല അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകൾ എത്തുന്നതുകൊണ്ട് തന്നെ പോലീസിന് ഒരു പരിധിയിൽ കവിഞ്ഞ് ചെക്കിങ്ങും കാര്യങ്ങളൊന്നും നടത്താനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പോലീസ് സന്നാഹങ്ങളൊക്കെ അവിടെ തന്നെ ക്യാമ്പ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഇവർ വരുന്നത്. അതേപോലെ തന്നെ ഇവരുടെ കയ്യിൽ മാരകായുധങ്ങളും മറ്റും അവർ കരുതിയിട്ടുണ്ടാകും. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കയ്യിലും അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളും കരുതി വെക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇവർക്കെന്ന് വെച്ചാൽ ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിയില്ല. ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത് അന്യസംസ്ഥാന തൊഴിലാളികളാണെന്നാണ് പറയപ്പെടുന്നത്. അവർ ഇങ്ങനെ വന്നിട്ട് ക്യാമറ കണ്ടിട്ടും ഒരു തുണി എടുത്തിട്ട് വന്നിട്ട് ക്യാമറയിൽ ഇടുന്നൊരു രീതിയൊക്കെ നമ്മളിതിൽ കാണുന്നുണ്ട്. അപ്പോൾ ക്യാമറയൊന്നും ഇവർക്ക് അങ്ങനെ പേടിപ്പെടുത്തുന്ന രീതിയിലല്ല. ഈ അടുത്ത ദിവസം എടപ്പള്ളിയിലും ഒക്കെ ഇങ്ങനെ ഇതിനോട് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് വീഡിയോകളും വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി എന്താ പറയുക, എല്ലാം നേരിടാനുള്ള ഒരു ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അതേപോലെ കുഞ്ഞുങ്ങളെയൊക്കെ ഒറ്റയ്ക്ക് രാത്രി മുറ്റത്ത് കളിക്കാൻ അനുവദിക്കരുത്. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെയെന്ന് വെച്ചാൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് മക്കളൊക്കെ മുറ്റത്ത് ഒരു ഒമ്പത് ഒമ്പതരയോട് കൂടിയിട്ട് അവർ കളിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ, തൊട്ട് മുറ്റത്ത് മക്കൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അകത്ത് വല്ല ടി വി കാണുക ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ അകത്തേക്ക് കയറി വാതിലടച്ച് ഇവർ കിടക്കാൻ നേരമായി കഴിഞ്ഞപ്പോൾ പുറത്തെന്തോ ഒരു ശബ്ദം കേട്ടിട്ട് ജനൽ തുറന്ന് നോക്കിയപ്പോൾ രണ്ട് മൂന്ന് ആളുകൾ വീടിൻ്റെ അവിടെ നിന്ന് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് പോകുന്നതായിട്ട് ഉമ്മച്ചി കണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പല ദിവസങ്ങളിലായിട്ട് ഇതേപോലെ നിരീക്ഷിച്ചിട്ടുണ്ട് ഇരിക്കുന്നുണ്ടാവും. നമ്മുടെ സ്ഥിരം കുട്ടികൾ പുറത്ത് കളിക്കുന്നതും ഇത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെടില്ല. അപ്പോൾ പെട്ടെന്നൊക്കെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകാനുള്ള സാഹചര്യം നമ്മളായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. കുഞ്ഞുങ്ങളെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് മാത്രം മുറ്റത്ത് അതുപോലെ ഇറയത്തൊക്കെ ഇരുന്ന് കളിക്കാൻ അനുവദിക്കുക. അല്ലാത്ത സമയങ്ങളിലെല്ലാം നമ്മൾ ഡോർ ലോക്ക് ചെയ്തിട്ട് മക്കളെ അകത്ത് ഇരുത്തണം. അതേപോലെ പ്രായമായവർ മാത്രമുള്ള വീടുകളാണെങ്കിലും തൊട്ട് അയൽവാസികളോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അവരൊന്ന് ശ്രദ്ധിക്കാനായിട്ട് പറയണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. കൂടുതലായിട്ട് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. എല്ലാവരും ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മുടെ ഒരു എന്താ പറയുക, ഒട്ടും നമ്മൾ നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് അവർക്ക് വിജയം നേടാനുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.